സക്കാത്തിൽ ഒരു സഹോദരൻ ചോദിക്കുന്നത്, എനിക്കെല്ലാ മാസവും സാലറി കിട്ടുമ്പോൾ ഞാൻ അതിൽ നിന്ന് 2.5% എന്ത് ചെയ്യും, അപ്പോൾ തന്നെ അതിൻ്റെ സക്കാത്ത് നൽകും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതോടുകൂടി എൻ്റെ സക്കാത്ത് വീടിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഒരാൾ അങ്ങനെ ചെയ്യുന്നതിൽ എന്തില്ല, തെറ്റില്ല. അയാൾക്ക് സക്കാത്ത് മുൻകൂട്ടി കൊടുക്കാം. സമയം എത്തുന്നതിന് മുൻപ് ഒരാൾക്ക് സക്കാത്ത് എന്ത് ചെയ്യാം, മുൻകൂട്ടി കൊടുക്കാം. അപ്പോൾ സാലറി കിട്ടുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് പണം വരുമ്പോൾ തന്നെ 2.5% കണക്കാക്കി ഒരാൾ കൊടുക്കുകയാണെങ്കിൽ തെറ്റുണ്ടോ? തെറ്റില്ല. പക്ഷെ എങ്കിലും വാർഷികമായുള്ള കണക്ക് കൂട്ടൽ നിർബന്ധമായും ചെയ്യണം. അപ്പോൾ ഓരോ മാസം എത്രയാണോ കൊടുത്തത് സക്കാത്തായിട്ട് കൊടുത്തത്, അത് സക്കാത്ത് എന്ന ഉദ്ദേശത്തിൽ കൊടുക്കുന്നതാവണം. രണ്ടാമത്തത് അതെന്ത് ചെയ്യണം, എഴുതി വെക്കുകയും ചെയ്യണം. എന്നിട്ട് തൻ്റെ സക്കാത്ത് വാർഷികമായി കണക്ക് കൂട്ടുന്ന സമയത്ത്, റമദാനാണെങ്കിൽ റമദാൻ, മുഹറമാണെങ്കിൽ മുഹറം, സഫറാണെങ്കിൽ സഫർ, എപ്പോഴാണോ തൻ്റെ സക്കാത്ത് കണക്ക് കൂട്ടുന്ന സമയം, ആ സമയത്ത് സക്കാത്ത് കണക്ക് കൂട്ടണം. കാരണം ഈ സാലറി കിട്ടിയ ക്യാഷ് മാത്രമല്ല, കഴിഞ്ഞ വർഷം തൻ്റെ കയ്യിൽ സേവിങ്സായി വെച്ച ക്യാഷ് ചിലപ്പോൾ ഉണ്ടാവാം, അതല്ലെങ്കിൽ മറ്റു കച്ചവട വസ്തുക്കളുണ്ടാവാം. അപ്പോൾ അത് ഇതിൽ വരില്ലല്ലോ, ഈ സാലറിയിൽ വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സാലറി കണക്ക് കൂട്ടുമ്പോൾ പുതിയത് വരുന്ന ക്യാഷ് മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. നേരത്തെ കൈവശമുള്ള ക്യാഷ്, സേവിങ്സ് ആയിട്ടുള്ള ക്യാഷ് അതിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ സാലറി കിട്ടുമ്പോൾ 2.5 കൊടുത്താലും വാർഷികമായൊരു കണക്ക് കൂട്ടൽ അയാൾ കണക്ക് കൂട്ടണം. എന്നിട്ട് നോക്കുക, അയാൾ അൽഹംദുലില്ലാ ആ വാർഷിക കണക്ക് കൂട്ടലിൽ എത്രയാണോ ബാധ്യതയായി വരുന്നത് അതിനേക്കാൾ തുക അദ്ദേഹം അൽഹംദുലില്ലാ സക്കാത്തായിട്ട് കൊടുത്തിട്ടുണ്ട്, അൽഹംദുലില്ലാ ഖൈർ. ഇനി അല്ല, അയാൾ കൊടുത്തത് കുറച്ച് കുറവാണ്, കുറച്ചും കൂടെ കൊടുക്കാണ്ട്, അപ്പോൾ ആ ബാക്കിയുള്ളത് എന്ത് ചെയ്യണം, കൊടുക്കണം. കണക്ക് നമ്മൾ നിർബന്ധമായിട്ട് വാർഷികമായിട്ട് കണക്ക് കൂട്ടണം.